പത്തനംതിട്ട ഒഴികെ സംസ്ഥാനത്ത് ഉടനീളം CONGRESS ഇന്റെ സ്ഥാനാർത്ഥികൾക്കായി പ്രചരണം നടത്തുമെന്ന് അച്ചു ഉമ്മൻ. പത്തനംതിട്ടയിലെ NDA സ്ഥാനാർത്ഥിയായ അനിൽ ആന്റണി ബാല്യകാലം മുതലുള്ള തന്റെ സുഹൃത്താണെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എതിരെ പ്രചരണം നടത്താനാകില്ല എന്നുമാണ് മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്തു തന്നെയാണെങ്കിലും സൈബർ ഇടങ്ങളിൽ അച്ചു ഉമ്മന്റെ ഈ വാക്കുകൾ വലിയ തരത്തിൽ ചർച്ചയാവുകയാണ്. വലിയ തരത്തിലുള്ള വിവാദങ്ങളിലേക്കും അച്ചു ഉമ്മന്റെ വാക്കുകൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. പക്ഷേ അതേസമയം തന്നെ അനിൽ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം അനിൽ ആന്റണി പറയുന്നത് പത്തനംതിട്ടയിൽ പ്രചരണത്തിന് മറ്റാരും തന്നെ വേണ്ട സാഹചര്യമല്ല. പത്തനംതിട്ടയിൽ ആകെ ആവശ്യം പ്രധാനമന്ത്രി NARENDRA MODI യുടെ പ്രസൻസ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു സന്ദർശനം മാത്രമാണ് എന്നായിരുന്നു അനിൽ ആന്റണി കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം അനിൽ ആന്റണി പത്തനംതിട്ടയിൽ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള വിവാദങ്ങളെല്ലാം തന്നെ തുടക്കം മുതൽ തന്നെ നിലനിന്നിട്ടുണ്ടായിരുന്നു. കാരണം പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അനിൽ ആന്റണിയാണ് അവിടെ സർപ്രൈസ് സ്ഥാനാർത്ഥിയായി എത്തുന്നത്. BJP യെ സംബന്ധിച്ചിടത്തോളം അനിൽ ആന്റണി ആയിരിക്കും പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാവുക എന്നുള്ള യാതൊരു തരത്തിലുള്ള വിവരങ്ങളും പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം അവിടെ പി സി ജോർജ് ആയിരിക്കാം NDA സ്ഥാനാർത്ഥി എന്ന് പറയുന്ന ഒരു നിലപാട് അല്ലെങ്കിൽ അത്തരമൊരു നിഗമനം തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നത്. പക്ഷേ പെട്ടെന്നായിരുന്നു അനിൽ ആന്റണിയുടെ ഒരു രംഗപ്രവേശനം എന്ന് പറയുന്നത്. അനിൽ ആന്റണി എത്തിയതിനു ശേഷം അനിൽ ആന്റണിയുടെ വാക്കുകളാണെങ്കിലും പി സി ജോർജിന്റെ വാക്കുകളാണെങ്കിലും വലിയ തരത്തിലുള്ള വിവാദങ്ങളിലേക്കും ചർച്ചകളിലേക്കെല്ലാം തന്നെ നയിച്ചിട്ടുണ്ടായിരുന്നു. പി സി ജോർജിനെ NDA യിൽ നിന്നും പിണങ്ങിപ്പോകാൻ, അതായത് BJP യിൽ നിന്നും പിണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ടോ, എന്തായിരിക്കും പി സിയുടെ നിലപാട് തുടങ്ങി വലിയ തരത്തിലുള്ള രാഷ്ട്രീയ ചിന്തകൾക്കും തർക്കങ്ങൾക്കെല്ലാം തന്നെ സാഹചര്യമൊരുക്കിയൊരു മണ്ഡലം തന്നെയാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത്. അവിടുത്തെ അനിൽ ആന്റണിയുടെ രംഗപ്രവേശനം എന്ന് പറയുന്നതും വലിയ തരത്തിലുള്ള ചർച്ചകൾക്കെല്ലാം തന്നെ ഇടയാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അനിൽ ആന്റണിയുടെ പ്രചരണത്തിന് അദ്ദേഹത്തിന്റെ പിതാവായ എ കെ ആന്റണി എത്തുമോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ചോദ്യത്തിനോടുള്ള അനിൽ ആന്റണിയുടെ പ്രതികരണമായിരുന്നു പ്രധാനമന്ത്രി NARENDRA MODI മാത്രം മതി പ്രചരണത്തിന്, അദ്ദേഹം എത്തിക്കഴിഞ്ഞാൽ ബാക്കി ആരുടെയും ആവശ്യമില്ല എന്ന് പറയുന്ന തരത്തിലേക്കുള്ളൊരു ഒരു വാക്കുകളായിരുന്നു അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. പക്ഷേ അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ പോലും വലിയ തരത്തിൽ ചർച്ചകൾക്കെല്ലാം തന്നെ സാഹചര്യം ഒരുക്കി എന്നുള്ളത് തന്നെയാണ് മറ്റൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. എന്നാൽ അതേസമയം തന്നെ പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം പത്തനംതിട്ടയിൽ അച്ചു ഉമ്മൻ സ്ഥാനാർത്ഥിയെ വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകളെല്ലാം തന്നെ ഈ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവരുന്ന സാഹചര്യത്തിൽ പുറത്തുവരുന്നതിന് മുൻപേ തന്നെ ഉണ്ടായി എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ അതേസമയം തന്നെ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി സ്ഥാനാർത്ഥിയിൽ നിന്ന് മാറ്റാനുള്ള സാധ്യതയുണ്ടെന്നുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതേ സാഹചര്യത്തിൽ അവിടെ ആരെന്നുള്ള ചോദ്യത്തിന് അച്ചു ഉമ്മൻ അവിടെ മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന് ശേഷം പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി ഒരു സഹതാപ തരംഗമുണ്ടായി എന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ്. ആ സഹതാപ തരംഗത്തിൽ യഥാർത്ഥത്തിൽ അവിടെ ചാണ്ടി ഉമ്മന് വലിയൊരു മികച്ച മുന്നേറ്റം തന്നെ പുതുപ്പള്ളിയിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അച്ചു ഉമ്മൻ ഇനി പത്തനംതിട്ടയിൽ മത്സരിക്കുകയാണെങ്കിൽ അച്ചു ഉമ്മന് ഒരു പക്ഷേ ഒരു വിജയ സാധ്യത കൂടുതലാണ് എന്നുള്ള നിഗമനങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ചു ഉമ്മനെ കൂടി മത്സരിക്കുമെന്നുള്ള വാക്ക് അല്ലെങ്കിൽ വാർത്തകളെല്ലാം തന്നെ ആദ്യമേ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷമാണ് പിന്നീട് CONGRESS വീണ്ടും കൃത്യമായൊരു നിലപാടെടുക്കുന്നത്, അവിടെ ആന്റോ ആന്റണി തന്നെയാണ് മത്സരിക്കുന്നുള്ള തീരുമാനങ്ങളെല്ലാം തന്നെ എടുക്കുന്നത്. അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ ചർച്ചകളെല്ലാം തന്നെ ഒരു കൊടുമ്പിരി കൊണ്ടു തന്നിരുന്ന ഒരു ലോക്സഭാ മണ്ഡലം തന്നെയാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം.
ആ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലേക്കാണ് അനിൽ ആന്റണി എന്ന് പറയുന്ന NDA സ്ഥാനാർത്ഥി, അല്ലെങ്കിൽ അനിൽ ആന്റണി BJP യിലേക്ക് പോയതുപോലും വലിയ വിവാദമായിരുന്നു. ആ സാഹചര്യത്തിലാണ് അച്ചു ഉമ്മൻ BJP സ്ഥാനാർത്ഥിയായ അനിൽ ആന്റണിക്കെതിരെ രംഗത്ത് ഇറങ്ങില്ല എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്. അതെന്ത് തന്നെയാണെങ്കിലും വലിയ തരത്തിലുള്ളൊരു CONGRESS ഉം BJP യും തമ്മിലൊരു കോലിബി സഖ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ള വാർത്തകൾ വരുന്ന സാഹചര്യത്തിലാണ് അച്ചു ഉമ്മന്റെ ഈ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. അച്ചു ഉമ്മന്റെ ഈ വാക്കുകൾ അതുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള ചർച്ചകൾക്കെല്ലാം തന്നെ സാഹചര്യം വരും. പ്രത്യേകിച്ചും CONGRESS ഇന് എതിരെ ആഞ്ഞടിക്കാനുള്ള ഒരു ആയുധമായി തന്നെ സി പി എമ്മോ അല്ലെങ്കിൽ ഇടതുമുന്നണി ഇതിനൊരു ആയുധമാക്കി മാറ്റാനുള്ള സാഹചര്യവും കൂടുതലാണ്.